ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മലയാള സിനിമാ താരം കൂടിയായ ധ്യാൻ ശ്രീനിവാസന്റെ ജീവിതത്തിലെ ഒരു നിർണായക ഘട്ടത്തെക്കുറിച്ചാണ്. ചെറുപ്പകാലത്തെ ലഹരി ഉപയോഗവും അതിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവും അതിനെക്കുറിച്ചുമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ജീവിതത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ച ഈ വിഷയത്തെക്കുറിച്ച് ധ്യാൻ തുറന്നു പറഞ്ഞ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. ലഹരിയുടെ പിടിയിൽ നിന്നും മുക്തനായി ജീവിതം തിരിച്ചു പിടിച്ച് സിനിമയിൽ സജീവമായ ധ്യാൻ അനുഭവങ്ങൾ പ്രേക്ഷകർക്ക് മുമ്പിൽ പങ്കുവെക്കുകയാണ്. ധ്യാനിന്റെ വാക്കുകൾ ജീവിതത്തിൽ നിരാശയിൽ ഇരിക്കുന്നവർക്ക് പ്രത്യാശ നൽകുന്നതാണെന്നും വലിയൊരു പ്രചോദനം നൽകുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. യാതൊരു താരജാടയും ഇല്ലാത്ത തികച്ചും സത്യസന്ധമായി സ്വന്തം ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ധ്യാനിന്റെ കഴിവ് ഈ ഒരു അഭിമുഖത്തിൽ കൂടി ശ്രദ്ധേയമാവുകയാണ്. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് തന്റെയും നടൻ ഷൈൻ ടോം ചാക്കോയുടെയും ജീവിതത്തിലുണ്ടായ ചില തിരിച്ചറിവുകളെക്കുറിച്ച് ധ്യാൻ പങ്കുവെക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഷൈനിന്റെ വാക്കുകളും റോണിയുടെ വെളിപ്പെടുത്തലുമാണ് ശ്രദ്ധേയമാകുന്നത്. നടൻ റോണി ഡേവിഡ് ഒരു പരിപാടിയിൽ വെച്ച് ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് വാഹനാപകടത്തിൽ മരിച്ചതിന് ശേഷം ഷൈൻ പറഞ്ഞ ചില വാക്കുകൾ ഓർമ്മിപ്പിച്ചെടുത്തു. എന്റെ പിന്നാലെ നടന്ന് നടന്ന് അപ്പൻ പോയടോ എന്നാണ് ഷൈൻ ടോം ചാക്കോ റോണിയോട് പറഞ്ഞത്. അദ്ദേഹം വെളിപ്പെടുത്തിയതും അതുതന്നെയാണ്. ഷൈന്റെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ പിതാവിന് വലിയ വിഷമം ഉണ്ടാക്കിയതായും റോണി കൂട്ടിച്ചേർത്തു. ഈ വാക്കുകൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം സംസാരിച്ചത്. ലഹരി ഉപയോഗത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്നതായിരുന്നു അവതാരകന്റെ മറ്റൊരു ചോദ്യമായി വന്നത്. ഒരു വ്യക്തിപരമായ അനുഭവം ഷൈൻ തന്റെ അടുത്ത സുഹൃത്തായ ധ്യാൻ ശ്രീനിവാസനോട് പറഞ്ഞിരുന്നു. ഷൈൻ സിനിമയുടെ താരത്തിളക്കത്തിലേക്ക് വന്ന ശേഷമാണ് ലഹരിയിൽ അടിമപ്പെട്ടത്. എന്നാൽ തന്റെ കാര്യങ്ങൾ അങ്ങനെയല്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ ലഹരി ഉപയോഗം തുടങ്ങിയ ആളാണ് ഞാനെന്നും ധ്യാൻ ശ്രീനിവാസൻ വ്യക്തമാക്കി. ആ സമയത്തെ ജീവിത സാഹചര്യങ്ങളും അതുപോലെ തന്നെ സാമ്പത്തിക അവസ്ഥ, പഠിച്ച സ്ഥലം എന്നിവയെല്ലാം തന്നെ തന്നെ സ്വാധീനിച്ചിട്ടുണ്ടെന്നും ധ്യാൻ വെളിപ്പെടുത്തി. വളരെ ചെറുപ്പകാലത്ത് തന്നെ ഞാൻ ലഹരി ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. സൊസൈറ്റിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കൊപ്പമുള്ള ഒരാളെങ്കിലും ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവാം. അത് നമ്മളെ ചിലപ്പോൾ സ്വാധീനിക്കുകയും ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങൾ തനിക്ക് നേരത്തെ തന്നെ മനസ്സിലായിട്ടുണ്ട് എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് സ്വയം തിരിച്ചറിയുക മാത്രമാണ് ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏക മാർഗമെന്നും ധ്യാൻ ഊന്നി പറയുകയായി. തന്റെ ചേട്ടൻ വിനീത് ശ്രീനിവാസൻ ഉൾപ്പെടെ എല്ലാവരും തന്നെ ഉപദേശിച്ചിട്ടുണ്ടെന്നും ഇത് ഉപയോഗിക്കരുതെന്ന് തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അന്ന് അച്ഛനും അമ്മയും ഒപ്പമുണ്ടായിരുന്നില്ല. ഹോസ്റ്റലിൽ ലഭിച്ച അമിത സ്വാതന്ത്ര്യവും താൻ പരമാവധി ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം സമ്മതിക്കുകയാണ്. ലഹരി സമ്മാനിച്ച നഷ്ടങ്ങളും അതുപോലെ തന്നെ തിരിച്ചടിയും ലഹരി ഉപയോഗത്തിന്റെ ഫലമായി തനിക്ക് നഷ്ടപ്പെട്ട പഠനവും ആരോഗ്യവും അന്നത്തെ പ്രണയവും കൂട്ടുകാരും എന്നിവയെല്ലാം ധ്യാൻ ഓർത്തെടുക്കുകയാണ്. കൂട്ടുകാർ നേരിട്ട വാഹനാപകടങ്ങൾ അതുപോലെ തന്നെ മരണം എല്ലാം തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രണയിച്ച പെൺകുട്ടി വേറെ വിവാഹം കഴിച്ചു. ഇതൊക്കെ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടും ലഹരിയുടെ അഡിക്ഷൻ കൊണ്ടുമാണെന്നും തിരിച്ചറിവ് ഒരു ഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും വരും. ആ തിരിച്ചറിവ് എനിക്ക് നേരത്തെ ലഭിച്ചു, അദ്ദേഹം പറഞ്ഞു.
എന്നാൽ ഷൈൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അവരെല്ലാം വളരെ വൈകിയാണ് അടിമത്തത്തിലേക്ക് പോയത് എന്നും അദ്ദേഹം പറഞ്ഞു. സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വന്ന ശേഷമാണ് അവർ ഇത് ഉപയോഗിച്ചു തുടങ്ങിയത്. എന്നാൽ താൻ തന്റെ നല്ല പ്രായത്തിൽ ലഹരി ഉപയോഗം നിർത്തിയിട്ടുണ്ട്. നാട്ടിലേക്ക് വന്ന ശേഷമാണ് ലഹരി ഉപയോഗം ഇവിടെ വ്യാപകമാകുന്നത്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ തനിക്ക് നേരത്തെ അറിയാമായിരുന്നതുകൊണ്ട് അതിൽ നിന്നും വിട്ടുനിൽക്കാൻ താൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ടെന്നും ധ്യാൻ പറഞ്ഞു. പ്രായമാകും തോറും ഇതിൽ നിന്നും മുക്തി നേടുക എന്നതാണ് വലിയൊരു പ്രയാസകരമായ കാര്യം. ജീവിതത്തിൽ വലിയ തിരിച്ചടിയും മോചനവും ഒരു വലിയ തിരിച്ചടി ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ ലഹരിയിൽ നിന്നും തിരിച്ചു വരിക. അല്ലാതെ ആര് എന്ത് പറഞ്ഞാലും നമ്മളത് കേൾക്കില്ല. ഒരു രാത്രി കൊണ്ട് ഇത് നിർത്താൻ കഴിയില്ല. ഇത് നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നല്ല അടി കിട്ടണം. ധ്യാനിന്റെ വാക്കുകളിൽ അനുഭവത്തിന്റെ ചൂടുണ്ടായിരുന്നു. തന്റെ അച്ഛൻ ശ്രീനിവാസന്റെ ആരോഗ്യം മോശമായതും അമ്മ ഏറ്റവും കൂടുതൽ വിഷമിച്ചതും താൻ കാരണമാണെന്ന് ധ്യാൻ വെളിപ്പെടുത്തുകയുണ്ടായി. അച്ഛനമ്മമാർക്ക് പ്രായമായി കഴിഞ്ഞ് മക്കൾ ഇതൊക്കെ കാണിക്കുമ്പോൾ അത് അവർക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും. ഇപ്പോഴാണ് എനിക്ക് അഡിക്ഷൻ ഉണ്ടായിരുന്നതെങ്കിൽ അവർക്ക് താങ്ങാൻ കഴിയുമായിരുന്നില്ല, അദ്ദേഹം വികാരഭരിതനായി പറഞ്ഞു. ഷൈൻ അത് മനസ്സിലാക്കി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നും അറിയുന്നതിൽ സന്തോഷം നൽകുന്ന കാര്യമാണെന്നും ധ്യാൻ കൂട്ടിച്ചേർത്തു. മാതാപിതാക്കളുടെ കാലത്തും ലഹരി ഉപയോഗം ഉണ്ടായിരുന്നു. സിന്തറ്റിക് ഡ്രഗ്സ് ഇല്ലെങ്കിലും മദ്യം ഉൾപ്പെടെയുള്ള മറ്റ് ലഹരികൾ ഉണ്ടായിരുന്നു. അവരും ഒരു കാലഘട്ടത്തിൽ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ തിരിച്ചറിഞ്ഞവരാണ്. ആ തിരിച്ചറിവ് ലഭിക്കുമ്പോൾ മാത്രമേ ഒരാൾക്ക് ഇതിൽ നിന്നും വിട്ടുനിൽക്കാൻ കഴിയൂ എന്ന് ധ്യാൻ അടിവരയിട്ട് പറയുന്നു. ലഹരിക്ക് പിന്നാലെ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ ധ്യാൻ ശ്രീനിവാസന്റെ ഈ തുറന്നു പറച്ചിലും അതുപോലെ തന്നെ ലഹരിയുടെ ഭവിഷ്യത്തിനെ കുറിച്ചുള്ള അതിൽ നിന്നുള്ള മോചനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സമൂഹം കൂടുതൽ ബോധവാന്മാരാകേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരിയുടെ ഉപയോഗം കേവലം ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് കുടുംബത്തെയും സമൂഹത്തെയും ഒരുപോലെ ബാധിക്കുന്ന വികാരമാണത്. ചെറുപ്പകാലത്ത് ലഭിക്കുന്ന അമിത സ്വാതന്ത്ര്യവും ശരിയായ മാർഗനിർദ്ദേശങ്ങളുടെ അഭാവവും കൂട്ടുകെട്ടുകൾ, മാനസിക സമ്മർദ്ദങ്ങൾ തുടങ്ങിയ പല ഘടകങ്ങളും ലഹരിയിലേക്ക് വഴിവെക്കാം. ഈ വിഷയത്തിൽ മാതാപിതാക്കളും അധ്യാപകരും സമൂഹവും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുമുണ്ട്. ലഹരിക്ക് അടിമപ്പെട്ടവരെ ഒറ്റപ്പെടുത്താതെ അവരെ ചേർത്ത് പിടിച്ച് ചികിത്സയും മാനസിക പിന്തുണയും നൽകി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള സാമൂഹിക ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ധ്യാനിന്റെയും ഷൈനിന്റെയും അനുഭവങ്ങൾ എത്ര വലിയ പ്രതിസന്ധികളിലും പ്രതീക്ഷ കൈവിടാതെ തിരിച്ചു വരാൻ സാധിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ്.